മാവൂർ ഗ്രാമപഞ്ചായത്തിന്റേത് കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പുമാണെന്നാരോപിച്ച് BJP മാവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ BJP സംസ്ഥാന വക്താവ് TP Jayachandran master ഉദ്ഘാടനം ചെയ്തു.
മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് BJP മാവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മാവൂരിൽ നടന്ന ധർണ BJP സംസ്ഥാന വക്താവ് TP Jayachandran master ഉദ്ഘാടനം ചെയ്തു.
ഭൂനികുതി, കെട്ടിട നികുതി ഏതെങ്കിലും ഒന്ന് കുറഞ്ഞ ചരിത്രമുണ്ടോ KERALA ത്തില്? ഇന്ത്യയിൽ ഏതെങ്കിലും സർക്കാർ കുറച്ചിട്ടുണ്ടോ? എന്നാൽ ലോക ചരിത്രത്തിൽ, ഇന്ത്യ ചരിത്രത്തിൽ ഇതാ പാവപ്പെട്ടവർക്ക് ആശ്വാസമായ തരത്തിലേക്ക് വൻതോതിലാണ് സാധനങ്ങളുടെ വില കുറയുന്നത്. സർക്കാർ നികുതി കുറച്ചത് ജനങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്രം ഇടപെടൽ ശക്തമാക്കിയിരിക്കുന്നതിന് പ്രിയപ്പെട്ടവർ.
BJP panchayat committee president MM Vinod Kumar അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി KC Valsaraj, BJP ഉത്തരമേഖല vice president K Nithyanandan, K Anilkumar, SC Morcha ജില്ലാ അധ്യക്ഷൻ K Anilkumar, മണ്ഡലം ജനറൽ സെക്രട്ടറി സുനോജ് മാവൂർ, മണ്ഡലം സെക്രട്ടറി ശ്രുതി ശ്രീജേഷ് കുറ്റിക്കളവ്, ഹരി മുല്ലപ്പള്ളി, കൃഷ്ണനാടുവാട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.